Welcome to movie brand. നർത്തകനും കലാഭവൻ മണിയുടെ സഹോദരനുമായ ഡോക്ടർ RLV രാമകൃഷ്ണനെ അധിക്ഷേപിച്ച സംഭവത്തിലാണ് കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ നല്ലൊരു വിഭാഗം പേരും രംഗത്തെത്തിയിരുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സത്യഭാമ രാമകൃഷ്ണനെതിരെ അധിക്ഷേപം നടത്തിയത്. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കേണ്ടത്. ഇയാളെ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറം, എല്ലാം കൊണ്ടും കാലിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന കലാരൂപമാണ് മോഹിനിയാട്ടം. ഒരു പുരുഷൻ ഇങ്ങനെ കാല് കവച്ചു വെച്ച് മോഹിനിയാട്ടം കളിക്കുകയെന്ന് പറഞ്ഞാൽ ഇതുപോലെയൊരു അരോചകത്വം വേറെയില്ല. എന്റെ അഭിപ്രായത്തിൽ ആൺപിള്ളേർക്ക് മോഹിനിയാട്ടം ചേരുകയാണെങ്കിൽ തന്നെ അവർക്ക് അതുപോലെ സൗന്ദര്യം വേണം. ആൺപിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവർ ഇല്ലേ? ഇവനെ കണ്ടാൽ ദൈവം പോലും പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നാണ് സത്യഭാമ പറഞ്ഞത്. പിന്നാലെ നടി മല്ലിക സുകുമാരൻ, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി എന്നിവരും സത്യഭാമയ്ക്കെതിരെ രംഗത്ത് വന്നു. ഈ പറയുന്ന കലാമണ്ഡലം സത്യഭാമ ഒറിജിനൽ സത്യഭാമ ടീച്ചർ അല്ല. കലാമണ്ഡലം സത്യഭാമ ടീച്ചർ മരിച്ചില്ലേ എന്ന് ചിലർ ചോദിച്ചാൽ നിങ്ങൾ ഉദ്ദേശിച്ച ടീച്ചർ മരിച്ചു, ഇത് വേറെ ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി. നിറത്തിന്റെ അടിസ്ഥാനത്തിലല്ല കലാകാരനെയോ കലാകാരിയെയോ തീരുമാനിക്കുക. അധ്യാപകരെന്നാൽ നമ്മുടെ മനസ്സിൽ സങ്കല്പമുണ്ട്, പറയുന്ന ഭാഷയ്ക്ക് സഭ്യത വേണം. ഈ പറഞ്ഞ ഇവൾ മദാമയാണോ? ഇവർ മോഹിനിയാണെന്ന് തന്നെത്താൻ പറയുകയാണ്. മോഹിനിയാണ് പറയുന്നതെങ്കിൽ സമ്മതിച്ചു കൊടുക്കാം. മോഹിനിയുടെ ഏഴയലത്ത് പോലും വരാത്തവരാണിതെന്നുമാണ് മല്ലിക സുകുമാരൻ നേരത്തെ സത്യഭാമയെക്കുറിച്ച് പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ ഇരുവർക്കുമെതിരെ രൂക്ഷമായി പ്രതികരിച്ചിരിക്കുകയാണ് സത്യഭാമ. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് സത്യഭാമ ഇരുവർക്കുമെതിരെ രംഗത്തെത്തിയത്. ഭാഗ്യലക്ഷ്മി തന്റെ കുടുംബത്തെക്കുറിച്ച് ചാനൽ ചർച്ചയിൽ അനാവശ്യമായി സംസാരിച്ചെന്ന് സത്യഭാമ പറയുന്നു. എന്റെ മരുമകളുടെ താലി പൊട്ടിച്ചതിന് ഇവരുടെ കയ്യിൽ തെളിവുണ്ടോ? ഇവർ വല്ലതും കണ്ടോ? അതെന്റെ കുടുംബകാര്യമല്ലേ? അതിൽ ചാനൽ ചർച്ചയിൽ വന്നിരിക്കുന്ന ഇവളുമാർക്ക് എന്ത് കാര്യം? ഈ പറഞ്ഞ അവളുമാരുടെ പല കേസുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. താലി പൊട്ടിച്ചു, ഇറക്കി വിട്ടു എന്നൊക്കെ പറഞ്ഞാൽ എന്നെ അറിയുന്ന ആരും വിശ്വസിക്കില്ല. എന്നെ അറിയാവുന്ന രണ്ടുപേർ വന്നിരുന്നു പറഞ്ഞു. അതിനുള്ള മറുപടി അന്നേ കൊടുത്തിട്ടുണ്ടെന്നും സത്യഭാമ പറഞ്ഞു. അതിന് ഞാൻ അപ്പോൾ കൊടുത്തിട്ടുണ്ട്. എന്നെ ഭാഗ്യലക്ഷ്മിക്ക് അറിഞ്ഞുകൂടാ, പിന്നെ എന്തിനു പറയണം? എന്റെ കേസിനെ സംബന്ധിച്ച് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. എന്റെ മോനെയും മരുമകൾ എന്ന പെണ്ണിനെയും വലിച്ചിഴക്കേണ്ട ഒരാവശ്യമില്ലെന്നും സത്യഭാമ തുറന്നടിച്ചു. മല്ലിക സുകുമാരനെതിരെയും സത്യഭാമ സംസാരിച്ചു. അവർക്ക് എന്തറിയാം? കലാമണ്ഡലത്തിന്റെ മുന്നിൽ കൂടെ ബസ്സിൽ പോകാനുള്ള യോഗ്യതയുണ്ടോ മല്ലികയ്ക്ക്? മല്ലികയെ ഞാൻ സിനിമാ നടിയായി കണ്ടിട്ടില്ല. എന്നെ അറിയില്ലെന്നല്ല അവർ പറഞ്ഞത്. ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നാണ് അവർ പറഞ്ഞത്. ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറയാൻ എന്ത് യോഗ്യതയാണ് മല്ലിക സുകുമാരനുള്ളത്? അവരുടെ മക്കളൊക്കെ നല്ല നിലയിൽ വന്നിട്ടുണ്ട്. എന്നെ പറയാൻ മല്ലികയ്ക്ക് എന്ത് അവകാശം? ഞാൻ കളിക്കുന്നത് പോലെയോ രണ്ട് വരി പാടുന്നത് പോലെയോ മല്ലിക ചെയ്യുമോ? മല്ലിക കുറേ മരത്തിന്റെ ചുറ്റുമോടി കുറേ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ തലയിൽ കയറാൻ വന്നു. കുളപ്പുള്ളി ലീലയും എന്നെ പറഞ്ഞു. ഈ ലീലയെ ആരാണിവിടെ നടിയായി കൂട്ടിയത്? ഞാൻ കൂട്ടിയിട്ടില്ല.
എന്നെ പറയാൻ ഇവരൊക്കെ ആരാണ്? ഇവർക്ക് എന്തറിയാം? അത് കോടതിയിൽ കിടക്കുന്നു, കോടതി തീരുമാനിക്കും. നെറികെട്ട യൂട്യൂബർമാരുണ്ട്. 10 തെങ്ങിന്റെ കള പറിക്കുന്നതാണ് അതിനേക്കാൾ നല്ലത്. അതുപോലെ അനാവശ്യമാണ് അവരെന്നെക്കുറിച്ച് പറഞ്ഞത്. എന്നെ ചൊറിയാൻ വന്നാൽ ഞാൻ മാന്തി പറിക്കും. കുറെ വൃത്തികെട്ടവന്മാർ എന്നെ തേജോവധം ചെയ്തു. മാപ്പ് പറയേണ്ട രീതിയിലൊന്നും ഒരു തെറ്റും ഞാൻ ആരോടും ചെയ്തിട്ടില്ലെന്നും സത്യഭാമ പറഞ്ഞു. മരുമകളിൽ നിന്നും കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ട സത്യഭാമ അവരെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചെന്നും വീട്ടിൽ നിന്നും പുറത്താക്കി എന്നുമായിരുന്നു പ്രചരിച്ചിരുന്നത്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് ഇത് സംബന്ധിച്ച് കേസെടുത്തെന്നും വാർത്തകളുണ്ടായിരുന്നു. 2022 കേസിന് ആസ്പദമായ സംഭവം. 2022 സെപ്റ്റംബറിലാണ് പരാതിക്കാരിയും സത്യഭാമയുടെ മകൻ അനൂപും തമ്മിലുള്ള വിവാഹം നടന്നത്. കേസിൽ രണ്ടാം പ്രതിയായ സത്യഭാമ മകന്റെ ഭാര്യയ്ക്ക് സ്വന്തം വീട്ടുകാർ വിവാഹ സമ്മാനമായി നൽകിയ 35 പവൻ സ്വർണ്ണ ആഭരണങ്ങൾ ഊരി വാങ്ങിയ ശേഷം കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ട് മാനസികമായി പീഡിപ്പിച്ചുവെന്നാണ് കേസ്. ഇതിനു പുറമെ സ്ത്രീധനമായി 10 ലക്ഷം രൂപ കൂടുതൽ വീട്ടുകാരിൽ നിന്നും വാങ്ങിക്കൊണ്ടുവരാൻ നിർബന്ധിച്ചു. വീടും പരിസരവും സത്യഭാമയുടെ മകന്റെ പേരിൽ എഴുതിക്കൊടുത്ത ശേഷം വീട്ടിലേക്ക് വന്നാൽ മതിയെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും FIR പറയുന്നു. 2022 സെപ്റ്റംബർ 29-ന് പരാതിക്കാരിയെ സത്യഭാമയും മകനും ചേർന്ന് സ്വന്തം വീട്ടിൽ കൊണ്ടുവിടുകയും 10/10/2022 വൈകിട്ട് 7 മണിക്ക് പരാതിക്കാരിയും മാതാപിതാക്കളും സത്യഭാമയുടെ വീട്ടിലെത്തിയപ്പോൾ എന്റെ മകൻ കെട്ടിയ താലി നീ ഇടേണ്ട എന്ന് പറഞ്ഞ് സത്യഭാമ താലിമാല വലിച്ചു പൊട്ടിച്ചെടുത്തുവെന്നും FIR പറയുന്നു. പിന്നാലെ സത്യഭാമ മരുമകളുടെ മുഖത്തടിച്ച് തറയിൽ തള്ളിയിട്ടെന്നും വസ്ത്രങ്ങളും മറ്റും വാരി വീടിന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞുവെന്നും ആരോപണങ്ങളുണ്ടായിരുന്നു. അതേസമയം യൂട്യൂബ് ചാനലിനെ വിവാദമായ അഭിമുഖത്തിൽ രാമകൃഷ്ണനെ തന്നെയാണ് സത്യഭാമ അധിക്ഷേപിച്ചതെന്നും പട്ടികജാതിക്കാരനാണ് എന്ന ബോധ്യത്തോടെയാണ് സംസാരിച്ചതെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. അഭിമുഖം സംപ്രേഷണം ചെയ്ത യൂട്യൂബ് ചാനൽ ഉടമ സുമേഷ് മാർക്കോ പോളോയും കേസിൽ പ്രതിയായിരുന്നു. താൻ ഉദ്ദേശിച്ചത് രാമകൃഷ്ണനെ അല്ലെന്ന സത്യഭാമയുടെ വാദം തെറ്റെന്ന് തെളിയിക്കുകയായിരുന്നു പോലീസിന് മുന്നിലെ വെല്ലുവിളി. അഭിമുഖത്തിൽ സത്യഭാമ നൽകുന്ന സൂചനകൾ വിശദമായി അന്വേഷിച്ച് ബന്ധപ്പെട്ട സാക്ഷികളുടെ മൊഴികളും ശേഖരിച്ചാണ് സത്യഭാമയുടെ പരാമർശങ്ങൾ രാമകൃഷ്ണനെ തന്നെയാണ് ഉന്നം വെക്കുന്നതെന്ന് പോലീസ് ഉറപ്പിച്ചത്. ചാലക്കുടിക്കാരൻ നർത്തകന് കാക്കയുടെ നിറമെന്നായിരുന്നു പരാമർശം. ചാലക്കുടിയിൽ രാമകൃഷ്ണനല്ലാതെ ഇതേ തരത്തിലുള്ള മറ്റൊരു കലാകാരനില്ല. പഠിച്ചതൊന്നും പഠിപ്പിക്കുന്നത് മറ്റൊന്നും എന്നായിരുന്നു അടുത്ത പരാമർശം. തൃപ്പൂണിത്തുറ RLVയിൽ രാമകൃഷ്ണൻ പഠിച്ചത് MA Bharatanatyam. പക്ഷേ മോഹിനിയാട്ടം പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. സംഗീത നാടക അക്കാദമി ചെയർമാനായിരിക്കെ KPC ലളിതയുമായി കലഹിച്ച കലാകാരൻ എന്നായിരുന്നു അടുത്ത പരാമർശം. അമ്മയുമായി കലഹിച്ചത് രാമകൃഷ്ണനാണെന്ന് KPC ലളിതയുടെ മകൻ സിദ്ധാർത്ഥ ഭരതൻ മൊഴി നൽകി. രാമകൃഷ്ണനോട് സത്യഭാമയ്ക്ക് മുൻ വൈരാഗ്യമുണ്ടായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി. വ്യക്തിവിരോധത്തെക്കുറിച്ച് സത്യഭാമയുടെ ശിഷ്യൻ നൽകിയ മൊഴികളും കേസിൽ നിർണായകമായി. അഭിമുഖം സംപ്രേഷണം ചെയ്ത യൂട്യൂബ് ചാനലിന്റെ ഹാർഡ് ഡിസ്കും അഭിമുഖം അടങ്ങിയ പെൻഡ്രൈവും കന്റോൺമെന്റ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ചാലക്കുടി DYSPക്കാണ് രാമകൃഷ്ണൻ പരാതി നൽകിയത്. തുടർ നടപടിക്കായി പരാതി തിരുവനന്തപുരം പോലീസിന് കൈമാറുകയായിരുന്നു. അഭിമുഖം നൽകിയ യൂട്യൂബ് ചാനലിനെതിരെയും നടപടി വേണമെന്ന് പരാതിയിൽ ആവശ്യമുന്നയിച്ചിരുന്നു. തുടർന്നായിരുന്നു നടപടി.
കലാമണ്ഡലം പേരോട് ചേർത്ത ഈ അഭിവന്ദ്യ ഗുരു തന്നെ നേരത്തെയും കലാമണ്ഡലത്തിൽ വെച്ച് ആക്ഷേപിച്ചിട്ടുണ്ടെന്നാണ് രാമകൃഷ്ണൻ പറഞ്ഞത്. ഞാൻ മോഹിനിയാട്ട രംഗത്ത് നിലകൊള്ളുന്നതും മോഹിനിയാട്ടത്തിൽ PhD നേടുന്നതും ഇവർക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരു പട്ടികജാതി കലാകാരന് നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇന്നുള്ളത്. ഇതുപോലെയുള്ള ജീർണിച്ച മനസ്സുള്ളവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പ്രസ്താവന വിവാദമായപ്പോഴും പിൻവലിക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല ഉറച്ചു നിൽക്കുകയാണ് സത്യഭാമ പറഞ്ഞു. കൂടുതൽ കടുത്ത ഭാഷയിൽ ഇവർ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തു. മോഹൻ മോഹിനിയാട്ടം കളിച്ചാൽ ശരിയാവില്ല. മോഹിനിയാട്ടം കളിക്കണമെങ്കിൽ അത്യാവശ്യം സൗന്ദര്യം വേണം. നിറത്തിന് സൗന്ദര്യത്തിൽ പ്രാധാന്യമുണ്ട്. ഇല്ലെങ്കിൽ ഏതെങ്കിലും കറുത്ത കുട്ടിക്ക് സൗന്ദര്യ മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുണ്ടോ? ആരൊക്കെ വന്നാലും എന്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുമെന്നാണ് സത്യഭാമ പറഞ്ഞത്. മാത്രമല്ല ചാലക്കുടിയിൽ ഈ ഒരാൾ മാത്രമേ ഉള്ളൂ നൃത്തം ചെയ്യാനെന്നും ചോദിച്ചു. കലാഭവൻ മണി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സിനിമാ നടനായിരുന്നു. വേറൊരു കലാഭവൻ മണി അവിടെ സിനിമയിൽ അഭിനയിക്കുന്ന ആളില്ല. അതേപോലെയാണോ ഇയാളുടെ പേര്? ഇയാൾ മാത്രമേ ഉള്ളൂ അവിടെ നൃത്തം ചെയ്യുന്നത്. ചെറിയ ആൺകുട്ടികളാണ് കളിക്കുന്നത് എങ്കിൽ കുഴപ്പമില്ല. 35 വയസ്സ് 40 വയസ്സ് റേഞ്ചുള്ളവർ മോഹിനിയാട്ടം കളിക്കുമ്പോൾ സാമാന്യം കുറച്ച് സൗന്ദര്യമൊക്കെ വേണം. കേസ് വന്നാൽ താൻ അത് നേരിട്ടോളം എന്നും അവർ പറഞ്ഞിരുന്നു. അതേസമയം കലാമണ്ഡലം സത്യഭാമയുടെ വംശീയാധിക്ഷേപ പ്രസ്താവനകളെ തള്ളി കേരള കലാമണ്ഡലം രംഗത്തെത്തിയിരുന്നു. സത്യഭാമയുടേതായി പുറത്തുവരുന്ന പ്രസ്താവനകളെയും നിലപാടുകളും പൂർണ്ണമായും തള്ളുന്നതായി വൈസ് ചാൻസലർ ബി അനന്തകൃഷ്ണനും രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാറും ഒപ്പിട്ട പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. സത്യഭാമയുടേത് പരിഷ്കൃത സമൂഹത്തിന് നിരക്കാത്ത പ്രസ്താവന. സത്യഭാമയെ പോലുള്ളവരുടെ പേരിനൊപ്പം കലാമണ്ഡലത്തിന്റെ പേര് ചേർക്കുന്നത് സ്ഥാപനത്തിന് കളങ്കമാണ്. കലാമണ്ഡലത്തിലെ പൂർവ്വ വിദ്യാർത്ഥിനി എന്നതിനപ്പുറം സത്യഭാമയ്ക്ക് കലാമണ്ഡലവുമായി ഒരു ബന്ധവുമില്ലെന്നും പ്രസ്താവനയിൽ പറയുന്നു. കേരള കലാമണ്ഡലത്തിലെ പൂർവ്വ വിദ്യാർത്ഥി എന്നതിനപ്പുറം ഇവർക്ക് കലാമണ്ഡലവുമായി നിലവിൽ ഒരു ബന്ധവുമില്ലെന്നും പ്രസ്താവനയിലുണ്ട്.